യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
എല്ലാവരെയും പ്രാർത്ഥനയോടെ ഈ ദിവസം കാണുന്നു.
എല്ലാവരെയും പ്രാർത്ഥനയോടെ കാണുന്നു, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഒത്തിരി അനുഗ്രഹങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ അനേകരുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നു.
ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ശുശ്രൂഷയിലൂടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നു.
അനേകർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു.
അനേകർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു,
അനേകർ വചനം എഴുതുന്നു, പ്രാർത്ഥിക്കുന്നു, സ്വീകരിക്കുന്നു.
എഴുതുന്നു, പ്രാർത്ഥിക്കുന്നു, സ്വീകരിക്കുന്നു.
ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ഒരാൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്.
ദൈവവചനത്തിലൂടെ അനുഗ്രഹിക്കപ്പെട്ട ഒരാൾ പറഞ്ഞു, ഞാൻ ചോദിച്ചു, എങ്ങനെയാണ്
ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടത്? ഇത്ര വലിയൊരു അനുഗ്രഹം നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്?
നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രാവിലെ പ്രാർത്ഥിക്കുന്നൊരു രീതിയോ പതിവോ ഒന്നും എനിക്കില്ലായിരുന്നു.
അദ്ദേഹം പറഞ്ഞു, രാവിലെ എനിക്കില്ലായിരുന്നു, എനിക്കിപ്പോൾ രാവിലെ ഒരു പ്രാർത്ഥനയുണ്ട്.
എനിക്കിപ്പോൾ രാവിലെ ഒരു പ്രാർത്ഥനയുണ്ട്. ഞാൻ എല്ലാ ദിവസവും daily blessing കേൾക്കും.
എല്ലാ ദിവസവും daily blessing കേൾക്കും.
ആ പറയുന്ന വചനം ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി വയ്ക്കും.
വചനം ഞാൻ ഡയറിയിൽ എഴുതി വെക്കും.
എന്നിട്ട് പല പ്രാവശ്യം ഞാനത് പറയും.
പ്രാവശ്യം പറയും, നാലഞ്ച് പ്രാവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കും.
ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഞാനത് പറഞ്ഞ് പ്രാർത്ഥിക്കും. അതിനുശേഷം ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇറങ്ങും.
ചെയ്യാനായിട്ട് ഇറങ്ങും.
ഞാൻ ഓർക്കുമ്പോഴും സമയം കിട്ടുമ്പോഴെല്ലാം ഈ വചനം ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ നിയോഗത്തോട് ചേർത്ത് വയ്ക്കും.
ഓർക്കുമ്പോഴും എല്ലാം വചനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ലോകത്തോട് ചേർത്ത് വെക്കും.
അതെനിക്കൊത്തിരി വിടുതലായി.
വിടുതലായി, ലൈഫിനെ മാറ്റി, ജീവിതത്തെ മാറ്റി, നഷ്ടപ്പെട്ട കുടുംബം എനിക്ക് തിരിച്ചു കിട്ടി.
അതെൻ്റെ ലൈഫിനെ മാറ്റി, എൻ്റെ ജീവിതത്തെ മാറ്റി, എൻ്റെ നഷ്ടപ്പെട്ട കുടുംബം എനിക്ക് തിരിച്ചു കിട്ടി. എൻ്റെ മക്കളുടെ കാര്യം എനിക്ക് അനുഗ്രഹമാക്കാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
നല്ല വാക്കുകൾ അദ്ദേഹം പറയുന്നു.
നല്ല വാക്കുകൾ അദ്ദേഹം പറയുന്നു.
അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയൊരു അനുഗ്രഹമായെന്ന്.
പ്രാർത്ഥന ആ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹമായി.
ഇതൊരാളുടെ ഒറ്റപ്പെട്ട സാക്ഷ്യമല്ലെന്ന് എനിക്കറിയാം.
ഇതൊരാളുടെ സാക്ഷ്യമല്ലെന്ന് എനിക്കറിയാം.
അത് നിങ്ങളുടെയും സാക്ഷ്യത്തിന് കാരണമാകും.
നിങ്ങളുടെ സാക്ഷ്യത്തിന് കാരണമാണ്.
നിങ്ങൾക്കും കാണും ഒരു സാക്ഷ്യമെങ്കിലും പറയാൻ.
നിങ്ങൾക്കും കാണും സാക്ഷ്യമെങ്കിലും പറയാം.
ദൈവം അനുഗ്രഹിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം.
നിങ്ങളുടെ നിയോഗം താഴെ കമന്റ് ചെയ്യുക.
അവന് സാധാരണ പ്രകാശമുണ്ടായിരിക്കുമെന്നല്ല, അവന് ജീവന്റെ പ്രകാശമുണ്ടായിരിക്കുമെന്ന്.
അവന് പ്രകാശമുണ്ടായിരിക്കുന്ന ജീവന്റെ പ്രകാശം പ്രകാശമല്ല, ദൈവം നൽകുന്ന അനുഗ്രഹത്തിന്റെ വെളിച്ചമാണ്.
ജീവന്റെ പ്രകാശം, അത് സാധാരണ പ്രകാശമല്ല. അത് ദൈവം നൽകുന്ന ഒരനുഗ്രഹത്തിൻ്റെ വെളിച്ചമാണ്. ജീവന്റെ വെളിച്ചം, ജീവന്റെ വെട്ടം, ജീവന്റെ പ്രകാശം നിനക്കുണ്ടായിരിക്കും.
ജീവന്റെ വെളിച്ചം, ജീവന്റെ വെട്ടം, ജീവന്റെ പ്രകാശം ഉണ്ടായിരിക്കും.
നിൻ്റെ കുടുംബത്തിൽ ഈ ജീവൻ്റെ പ്രകാശമുണ്ട്.
ജീവന്റെ പ്രകാശമുണ്ട്.
കാരണം യേശു ദൈവത്തെ അനുഗമിക്കുന്നവർ, ദൈവവചനം കേൾക്കുന്നവർ, പ്രാർത്ഥിക്കുന്ന നിൻ്റെ കുടുംബത്തിൽ ജീവൻ്റെ പ്രകാശം ഉണ്ടാവും.
കാരണം യേശു കേൾക്കുന്നവർ, പ്രാർത്ഥിക്കുന്നവർ, ജീവന്റെ പ്രകാശമുണ്ട്.
പ്രാർത്ഥിക്കുന്ന നിൻ്റെ മക്കളിൽ, ദൈവവചനം കേൾക്കുന്ന നിൻ്റെ കുഞ്ഞുങ്ങളിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, ആരോഗ്യത്തിൽ വെളിച്ചമുണ്ടാകുന്നല്ല, ജീവൻ്റെ വെളിച്ചമുണ്ടാവും.
ആരോഗ്യത്തിൽ ഉണ്ടാകുന്നല്ല, ജീവന്റെ വെളിച്ചമുണ്ടാകും.
എല്ലാവരും ആ വാക്കൊക്കെ ഒന്ന് പറഞ്ഞ്, ജീവൻ്റെ വെളിച്ചം, ജീവൻ്റെ പ്രകാശം, ജീവൻ്റെ പ്രകാശം.
ജീവന്റെ വെളിച്ചം, ജീവന്റെ പ്രകാശം, ജീവന്റെ പ്രകാശം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനിങ്ങനെ ഓർക്കുന്നു, പ്രകാശം അതിരുട്ടിനെ മാറ്റുന്ന ഒന്നാണ്.
ഞാനിങ്ങനെ ഓർക്കുന്നു, പ്രകാശം ഇരുട്ടിനെ മാറ്റുന്ന ഒന്നാണ്.
ഇരുട്ടിനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഇരുട്ടെത്ര ശക്തനാണെങ്കിലും.
ഇരുട്ടിനെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല, ഇരുട്ടെത്ര ശക്തനാണെങ്കിലും.
ഈ വീഡിയോ നിങ്ങളുടെ കഷ്ടതകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കൂ.
വെളിച്ചം വരുമ്പോൾ ഇരുട്ടിന് പോയേ പറ്റൂ, മാറിക്കൊടുത്തേ പറ്റൂ.
വരുമ്പോ പോയേ പറ്റൂ, മാറിക്കൊടുത്തേ പറ്റൂ.
പോയേ പറ്റൂ, അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഇതുപോലെ ഈ വചന വെളിച്ചം, ദൈവത്തിൻ്റെ വെളിച്ചം, ജീവൻ്റെ വെളിച്ചം നീ കേൾക്കുമ്പോൾ നിന്നിലുള്ള പ്രതിസന്ധിക്ക് മാറിയേ പറ്റൂ, നിന്നിലുള്ള ബന്ധനങ്ങൾ അഴിഞ്ഞേ പറ്റൂ. വേറൊരു ഓപ്ഷൻ ഇല്ല. വെളിച്ചം വരുന്നിടത്ത് ഇരുട്ട് അപ്രത്യക്ഷമായിരിക്കും. ഞാനിങ്ങനെ ചിന്തിക്കുന്നു, ഒരുപാട് പേർ പലവിധ കാരണങ്ങളാൽ ഇരുട്ടിലാണ്. ഞാൻ ചോദിക്കട്ടെ, ഏത് കാരണമാണ്, എന്തു വിഷയമാണ്, എന്ത് കാരണമാണ് നിങ്ങളെ ഇരുട്ടാക്കുന്നത്? ഇരുട്ടിനൊത്തിരി പ്രത്യേകതയുണ്ട്. ഇരുട്ടിൻ്റെ പ്രത്യേകത ഒന്നും കാണാൻ പറ്റിയല്ല, ഒന്നും കാണാൻ പറ്റിയല്ല. ഇരുട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇരുട്ടുണ്ടെങ്കിൽ നമുക്ക്
നിങ്ങളുടെ നിയോഗം താഴെ കമന്റ് ചെയ്യുക.
സ്പീഡിൽ പോകാൻ പറ്റൂല, തപ്പി തടയണം, പതുക്കെ പതുക്കെ പറ്റുള്ളൂ എല്ലാം, എന്തു കാര്യമായാലും. ഇരുട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത, ഒന്നും വ്യക്തമല്ല, തട്ടി വീഴാൻ സാധ്യതയുണ്ട്, കാല് പോകാൻ, കൈ പോകാൻ, വീഴാൻ ഒക്കെ സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാ, ആരോഗ്യത്തിന് വരെ ക്ഷീണം ഉണ്ടാകും. നമ്മൾ നടന്നു പോകുമ്പോൾ ഒന്ന് വീണാൽ മതി, അല്ലെ ഒന്ന് തട്ടിയാൽ മതി, അപകടമുണ്ടാകും, അപകടക്കെണികളുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരുപാട് പേർ ജീവിതത്തിൽ ഇരുട്ടിലാണ്. നിങ്ങളുടെ ജീവിതത്തെ ഇരുട്ടിലേക്ക് തള്ളി താഴ്ത്തുന്നത് എന്താണ്? ഏത് പ്രശ്നമാണ് നിങ്ങളുടെ സന്തോഷത്തെ കളയുന്നത്? ഏത് കാര്യമാണ് നിങ്ങളുടെ സമാധാനത്തെ കളയുന്നത്? അതാണ് നിങ്ങളുടെ ഇരുട്ട്. എന്ത് കാര്യമാണ്? ചിലർ പറയും സാമ്പത്തികമാണ്, ചിലർ പറയും മക്കളാ, ജീവിത പങ്കാളിയാ, ഇന്ന സ്വഭാവമാ, ഇന്ന രീതിയാ, ഇന്ന
ഈ വീഡിയോ നിങ്ങളുടെ കഷ്ടതകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക.
വഴക്കാ, ഇന്ന ശത്രുതയാ, ഇന്ന അകൽച്ചയാ, ജോലിയില്ലാത്ത അവസ്ഥയാ, മക്കളില്ലാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ രോഗം, പല കാരണങ്ങൾ പറഞ്ഞു. അതാണോ നിങ്ങളെ ജീവിതത്തെ? ദൈവവചനത്തിൻ്റെ ജീവൻ്റെ വെളിച്ചം അത് നിന്നിൽ വരും. ഈ വചനം കേൾക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളിൽ, കുടുംബങ്ങളിൽ ജീവൻ്റെ വെളിച്ചം ഉണ്ടാകട്ടെ. ഞങ്ങളുടെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളിൽ, പഠിച്ചുകൊണ്ടിരിക്കുന്നവർ, വിദേശത്തുള്ളവർ ഈ വചനം കേൾക്കാൻ പറയുന്നതിൻ്റെ കാരണം അതാ. അത് ജീവൻ്റെ വെളിച്ചമാ, അത് ജീവൻ്റെ വെളിച്ചമാ, അതെൻ്റെ കുടുംബത്തിൻ്റെ വെളിച്ചമാ. അത് ഇരുട്ടാക്കുന്നതല്ല, അത് ഇരുട്ടിലേക്ക് കൊണ്ടേ തള്ളിവിടുന്നതല്ല, അത് പ്രകാശിപ്പിക്കുന്നതാണ്, അത് അനുഗ്രഹമുള്ളതാക്കുന്നതാണ്, അത് നന്മയുള്ളതാക്കുന്നതാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാമോ? ഏതൊക്കെയോ വിഷയത്തിൽ ജീവിതം തപ്പിത്തടയുന്നവരും സങ്കടമുള്ളവരും സമാധാനം നഷ്ടപ്പെട്ടവരുമുണ്ട്. കർത്താവേ,
നിങ്ങളുടെ നിയോഗം താഴെ കമന്റ് ചെയ്യുക.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുമ്പോൾ എനിക്ക് നല്ല ഉറപ്പോടെ പ്രാർത്ഥിക്കാൻ കഴിയും, ഈ വചനം നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടെ ഇരുട്ടാക്കുകയല്ല, കുറച്ചുകൂടെ വെളിച്ചമുള്ളതാക്കുകയാണ്. കുറച്ചുകൂടെ നിങ്ങളുടെ ജീവിതം പ്രകാശിക്കാൻ തുടങ്ങുകയാണ്. എവിടെയൊക്കെയോ ജീവൻ്റെ വെളിച്ചം നിങ്ങളുടെ അകത്ത് വെളിപ്പെടാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിതിനെ വിമർശിച്ചും ഇതിനെ വിലയില്ലാതെയും കാണരുത്. ഇത് നിങ്ങൾക്ക് നൽകുന്നത് ജീവൻ്റെ വെളിച്ചമാണ്. അവർ ഒരിക്കലും പിന്നീട് അന്ധകാരത്തിൽ നടക്കത്തില്ലെന്നാണ് ബൈബിൾ പറഞ്ഞത്. ഒരിക്കലും നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു തകർച്ചയിലേക്ക് നടക്കത്തില്ല. കാരണം നിങ്ങൾ ജീവൻ്റെ വെളിച്ചത്തിലാണ്. നിങ്ങളുടെ ജീവിത പങ്കാളി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സാമ്പത്തികം, നിങ്ങളുടെ പ്രതീക്ഷകൾ ജീവൻ്റെ വെളിച്ചത്തിലേക്ക് വരാൻ തുടങ്ങുന്നു. ജീവൻ്റെ വെളിച്ചം നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങുന്നു. ജീവൻ്റെ വെളിച്ചം നിങ്ങൾ തൊടാൻ തുടങ്ങുന്നു. ഇരുട്ടിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ബന്ധനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, തടസ്സങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ആ പൈശാചിക ശക്തികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പോയേ പറ്റൂ,
ഈ വീഡിയോ നിങ്ങളുടെ കഷ്ടതകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കൂ.
പോയേ പറ്റൂ. കാരണം ജീവൻ്റെ വെളിച്ചം വരാൻ തുടങ്ങിക്കഴിഞ്ഞു. ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരും ജീവൻ്റെ വെളിച്ചം ഉണ്ടാകട്ടെ, ജീവൻ്റെ വെളിച്ചമുണ്ടാകട്ടെ. പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് വേണ്ടി. ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹമാണ്. നല്ലൊരു ഞായറാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കേട്ട വചനത്തിലൂടെ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. ഈ വചനം അയച്ചു കൊടുക്കുന്നവർക്ക് ഈ വെളിച്ചം ഉണ്ടാകട്ടെ. ഈ വചനം സ്വീകരിക്കുന്നവർക്ക് ഈ വെളിച്ചമുണ്ടാകട്ടെ. ഈ വചനം വിശ്വസിക്കുന്നവർക്ക് ഈ വെളിച്ചമുണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം നൽകുന്ന അനുഗ്രഹത്തിലുള്ള ഉയർച്ചയും നല്ല ഭാവിയും ജീവിതവും സ്വർഗത്തിലെ ദൈവം അറിഞ്ഞു നിങ്ങൾക്ക് നൽകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. സകല പൈശാചിക ബന്ധനങ്ങളും മാറിപ്പോകട്ടെ, സകല തടസ്സങ്ങളും
ഈ വീഡിയോ നിങ്ങളുടെ കഷ്ടതകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കൂ.
മാറിപ്പോകട്ടെ. ജീവൻ്റെ വെളിച്ചമുണ്ടാകട്ടെ നിങ്ങളിൽ. ജീവൻ്റെ വെളിച്ചം നിങ്ങളിൽ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കത് അനുഗ്രഹമാകുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിലേക്ക് അതെത്തുന്നത്. പിന്നെ ഇന്ന് കേൾക്കുന്ന വചനത്തിന് നാളെ നേരം വെളുക്കുമ്പോൾ നാളെ കഴിഞ്ഞ് എവിടെയാ അതിൻ്റെ ഉത്തരം എന്ന് ചിന്തിക്കരുത്. ഉചിതമായ സമയത്ത് അത് നിങ്ങൾക്ക് അനുഗ്രഹമാകാൻ തുടങ്ങും. എല്ലാത്തിനും ഒരു സമയമുണ്ട്, ഒരു കാലമുണ്ട്. പയറ് നട്ട് പയറിൻ്റെ ഒരു വിത്ത് നട്ടിട്ട് നാളെ നമ്മൾ പയറ് പറിക്കാൻ ചെല്ലുമോ? തെങ്ങിൻ്റെ ഒരു തൈ നട്ടേച്ച് നാളെ തേങ്ങ പറിക്കാൻ ചെല്ലുമോ? റബ്ബറിൻ്റെ ഒരു തൈ നട്ടേച്ച് നാളെ റബ്ബർ വെട്ടാൻ ചെല്ലുമോ? കമുങ്ങ് നട്ടേച്ച് നാളെ അടയ്ക്ക പറിക്കാൻ ചെല്ലുമോ? ഇല്ല. നമ്മൾ കുറച്ചുനാൾ അത് വളർന്ന് അത് ഫലം കായ്ക്കാൻ കാത്തു നിൽക്കും. എന്നിട്ട് അതിന് വേണ്ടതെല്ലാം ചെയ്യും. അതിന് വേണ്ട വളവും വെള്ളവും കരുതലും കൊടുക്കും. നിങ്ങൾ കേൾക്കുന്ന ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നത് നിങ്ങളുടെ നാളുകളിലാണ്. അത് ഫലമായി അത് നിങ്ങൾ നേടിയെടുക്കും.
അത് ഒരു തൈച്ചെടി വളരുന്നത് പോലെ ആ അനുഗ്രഹം വളർന്നു വരട്ടെ.
അത് പോലെ വളർന്നു വരട്ടെ.
അത് നിങ്ങൾക്ക് അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
ഇന്ന് കേൾക്കുന്ന വചനത്തിന് നാളുകളിൽ അധരം തുറന്ന് പറയാൻ ചില അനുഗ്രഹങ്ങളുണ്ടാവും.
വചനത്തിന് നാളുകളിൽ അനുഗ്രഹങ്ങളുണ്ടാവും.
സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഒത്തിരി പ്രാർത്ഥനയോടെ ഇന്ന് ദിവസം ആരംഭിക്കാം.
ഇന്ന് ദിവസം ആരംഭിക്കാം.
നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നവരെ ഓർക്കുന്നു.
ഓർക്കുന്നു,
നിയോഗം സമർപ്പിച്ചവരെ, ഇവിടെ വന്ന് സമർപ്പിച്ചവരെ ഓർക്കുന്നു.
ഓർക്കുന്നു,
പ്രാർത്ഥിക്കാൻ കടപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
അവരുടെ ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു തരുന്നു.
ഏൽപ്പിച്ചു തരുന്നു.
ഡെയിലി ബ്ലെസ്സിങ്ങിനുടെ വചനം കേൾക്കുന്ന, ആ വചനം അനേകർക്ക് അയച്ചു കൊടുക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്ന, കൊടുക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
എല്ലാ കുടുംബങ്ങളെയും ആത്മാവിൽ ചേർത്ത് വയ്ക്കുന്നു.
കുടുംബങ്ങളെയും
സഭാവ്യത്യാസമില്ലാതെ, ജാതി മതഭേദമില്ലാതെ
ഇല്ലാതെ,
നിങ്ങളുടെ നിയോഗം താഴെ കമന്റ് ചെയ്യുക.
ദൈവമേ അങ്ങയുടെ സ്നേഹത്തിൽ അവരെ ചേർത്ത് നിർത്തുന്നു. ആമേൻ.
ആമേൻ.
ഇന്ന് വചനം കേൾക്കാൻ നമ്മൾ ഒരുങ്ങുകയാണ്. ഇന്ന് വചനം കേൾക്കുമ്പോൾ മനസ്സു തകർന്ന് മനസ്സിടിഞ്ഞിരിക്കുന്ന ഒരാളെ കാണാൻ പറ്റും.
ഒരുങ്ങുകയാണ്. കേൾക്കുമ്പോൾ മനസ്സ് തകർന്ന് കാണാൻ പറ്റും.
എന്നിട്ട് ആ വ്യക്തിയോ, നീ അവിടെ തന്നെ ഇരിക്കുക, കുറേ ഇങ്ങനെ വിഷമിച്ച് അവിടെ തന്നെ ഇരുന്നോ എന്നല്ല ദൈവം പറയുന്നേ.
അവിടെ തന്നെ ഇരിക്കുക, അവിടെ തന്നെ ഇരുന്നോ ദൈവം പറയുന്നേ.
ആ വ്യക്തിയെ, ചങ്ക് തകർന്ന് മനസ്സിടിഞ്ഞിരിക്കുന്ന വ്യക്തിയെ ദൈവം തട്ടി ഉണർത്തി നിനക്കൊത്തിരി കാര്യം ചെയ്യാനുണ്ടെന്നും പറഞ്ഞ് എഴുന്നേൽപ്പിക്കുന്ന, ലക്ഷ്യത്തിലെത്തിക്കുന്നൊരു ദൈവത്തെ കാണുകയാണ്.
ദൈവം തട്ടി ഉണർത്തി ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ്
നിങ്ങൾക്കിത് അനുഗ്രഹം. ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി.
ആ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി.
അതിൻ്റെ തൊട്ട് മുകളിൽ എഴുതിയിട്ടുണ്ട്, ഉറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞതെന്നറിയാമോ?
എഴുതിയിട്ടുണ്ട്, എന്നറിയാമോ?
ജീവിച്ചത് മതി, എനിക്കിനി മുന്നോട്ടൊന്നും വേണ്ട, മരിച്ചു കിട്ടിയാൽ മതി, എൻ്റെ ജീവൻ എടുത്തുകൊള്ളുക.
ജീവിച്ചത് മതി, വേണ്ട, മതി, എടുത്തുകൊള്ളുക.
മനസ്സ് മടുത്തും മനസ്സിടിഞ്ഞ് മനസ്സ് തകർന്നൊരാളാണ് ഇപ്പം കിടന്നുറങ്ങുന്നത്.
ഒരാളാണ് ഉറങ്ങുന്നവിടെ, ഉറങ്ങുവാണ്.
ഇവിടെ കിടന്നുറങ്ങുവാണ്. അത് കിടക്കുന്നത് ഒരു ചെറിയ തൈച്ചെടിയുടെ ചുവട്ടിൽ കിടന്നുറങ്ങുന്ന സമയം.
കിടക്കുന്നത് ചുവട്ടിൽ
അവൻ ചെടിയുടെ തണലിൽ കിടന്നുറങ്ങി.
കിടന്നുറങ്ങി.
അപ്പോൾ ഉറങ്ങിയ സ്ഥലത്ത് കർത്താവിൻ്റെ ദൂതൻ അവനെ തട്ടി ഉണർത്തി.
ഉറങ്ങിയ സ്ഥലത്ത് ദൂതൻ അവനെ ഉണർത്തി.
ഞാൻ വിശ്വസിക്കുന്ന കാര്യം നിങ്ങളോട് പറഞ്ഞുകൊള്ളട്ടെ.
പറഞ്ഞുകൊള്ളട്ടെ,
ദൈവത്തിൻ്റെ വചനം മനസ്സു തളർന്ന് വേദനിക്കുന്ന നിങ്ങളെ തട്ടി ഉണർത്തുന്നതാണ്.
വചനം മനസ്സ് തളർന്ന് വേദനിക്കുന്ന നിങ്ങളെ ഉണർത്തുന്നതാണ്, എഴുന്നേൽപ്പിക്കുക.
നിങ്ങളെ എഴുന്നേൽപ്പിക്കുക. സാരമില്ല, ധൈര്യമായിട്ടിരിക്കുക.
സാരമില്ല, ധൈര്യമായിട്ടിരിക്കുക.
ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്.
ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്, നേടിയെടുക്കാനുണ്ട്, ഭാഗ്യമുള്ളതാണ്,
നിൻ്റെ കരങ്ങൾ ഭാഗ്യമുള്ളതാണ്, നിനക്കൊരു ഭാഗ്യമുണ്ട്, നിനക്കൊരു വെളിച്ചമുണ്ട്.
വെളിച്ചമുണ്ട്.
ഇതൊക്കെ പറഞ്ഞ് മനസ്സിൻ്റെ ആ പ്രയാസത്തെ കളഞ്ഞേച്ച് നമ്മളെ തട്ടി ഉണർത്തുന്നതായി വചനം.
ഇതൊക്കെ പറഞ്ഞ് കളഞ്ഞേച്ച് വചനം
ദൈവത്തിൻ്റെ ദൂതൻ തട്ടി ഉണർത്തിയത് കൊണ്ടാ ഈ 5:30-ക്ക് എഴുന്നേറ്റിരിക്കുന്നേ,
എഴുന്നേറ്റിരിക്കുന്നു.
ഈ വീഡിയോ നിങ്ങളുടെ കഷ്ടതകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കൂ.
ഈ സമയം ഈ വചനം കേൾക്കുന്നേ.
കേൾക്കുന്നേ
നിങ്ങൾ കേൾക്കുന്നത് ജീവിതത്തിൻ്റെ പല സമയത്തായിരിക്കാം.
സമയത്തായിരിക്കാം
ദൈവത്തിൻ്റെ ദൂതൻ്റെ സഹായമുണ്ട്.
സഹായം
ദൈവം നിങ്ങളെ കാണുന്നോണ്ടാ ഈ വചനം നിങ്ങൾ കേട്ടതുപോലും.
കേട്ടതുപോലെ
അപ്പോൾ അടുത്ത വാക്യം നോക്കൂ.
വാക്യം നോക്കൂ.
തട്ടി ഉണർത്തി എഴുന്നേറ്റ് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു.
ഉണർത്തി എഴുന്നേറ്റ് കഴിക്കുക എന്ന് പറഞ്ഞു.
എഴുന്നേറ്റ്, മരിക്കാൻ മതി, ജീവിതം മതി, മടുത്തു എന്ന് പറഞ്ഞ് കിടന്നുറങ്ങുന്ന ആളുടെ മുമ്പിൽ ഇപ്പോൾ ഭക്ഷണം ഇരിക്കുന്നു.
എഴുന്നേറ്റ് അടുത്തു കിടന്നുറങ്ങുന്ന ആളുടെ ഇപ്പോൾ ഭക്ഷണം.
അടുത്ത വാക്യം, എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രവും വെള്ളവും തലയ്ക്കലിരിക്കുന്നത് കണ്ടു, അടുത്തു ഇരിക്കുന്നത് കണ്ടു.
വാക്യം, എഴുന്നേറ്റ് നോക്കിയപ്പോൾ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും ഒരു പാത്രവും വെള്ളവും തലയ്ക്കലിരിക്കുന്നത് അടുത്തിരിക്കുന്നത്.
പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ തട്ടി ഉണർത്തുന്നത് എന്തിനെന്നറിയോ?
പ്രിയപ്പെട്ടവരെ, ദൈവം നിന്നെ ഉണർത്തുന്നത് എന്തിനറിയോ?
നിന്റെ അടുത്ത് ദൈവം വച്ചിരിക്കുന്ന ചില അനുഗ്രഹങ്ങൾ കാണാനാണ്.
നിന്റെ അടുത്ത് ദൈവം കാണാനാണ്.
നിന്റെ അടുത്ത് ദൈവം ചില നന്മകൾക്കും.
പോവായിരിക്കും.
മനുഷ്യരല്ലേ, സാധാരണ മനുഷ്യരല്ലേ, സാധാരണ പോലെ ചിന്തിക്കുന്നവരല്ലേ?
മനുഷ്യരല്ലേ, മനുഷ്യരല്ലേ, ചിന്തിക്കുന്നവരല്ലേ,
വിഷമം വരുമ്പോൾ സങ്കടം വരുമ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നൊക്കെ ഇരിക്കും.
ഇരിക്കും.
അതൊന്നും ദൈവം കാര്യമായിട്ട് എടുത്തിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
നമ്മളതൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടാണോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണോ എന്നൊക്കെ ചിന്തിക്കുന്നത്. ദൈവത്തിന് നമ്മളെ അറിയാം.
നമ്മളെ അറിയാം.
നമ്മൾ വിഷമത്തിൻ്റെ പുറത്ത് പറഞ്ഞതാണെന്ന് ദൈവത്തിനറിയാം. ആ ദേഷ്യത്തിൽ അങ്ങനെ സംസാരിച്ച ദൈവത്തിനറിയാം. അതൊക്കെ ദൈവം നമ്മളെ മനസ്സിലാക്കും. മനുഷ്യനെ പോലെ അല്ല.
പോലെ അല്ല.
ഏലിയ എന്തുവാ പറഞ്ഞത്? മരിച്ചാൽ മതി, എൻ്റെ ജീവൻ എടുത്തോളൂ.
മരിച്ചാൽ മതി, ജീവൻ എടുത്തോളൂ.
നമ്മളെപ്പോലെ ഒരാളല്ല, പ്രവാചകനാണ്, അത്ഭുതങ്ങൾ ചെയ്തയാളാണ്, വലിയൊരു ശുശ്രൂഷകനാണ് ഇദ്ദേഹം.
ഒരാളല്ല, പ്രവാചകനാണ്, ചെയ്തയാളാണ്, ശുശ്രൂഷകനാണ് ഇദ്ദേഹം.
പക്ഷെ ഇന്ന് മനസ്സിടിഞ്ഞു പോയി, മനസ്സ് തകർന്നിരിക്കുക.
മനസ്സിടിഞ്ഞു പോയി, തകർന്നിരിക്കുക.
അതാ അങ്ങനെയൊക്കെ ചിന്തിച്ചത്.
ചിന്തിച്ചു, മനസ്സ്
മനസ്സ് തകർന്നവരും മനസ്സ് വിഷമിക്കുന്നവരും ഒക്കെ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു.
ചിന്തിച്ചു, ഉപേക്ഷിക്കത്തില്ല, തള്ളിക്കളയത്തില്ല.
പക്ഷെ ദൈവം ഉപേക്ഷിക്കത്തില്ല, അവരെ തള്ളിക്കളയത്തില്ല. ദൈവം മനസ്സിലാക്കി കൂടെ നിൽക്കും.
കൂടെ നിൽക്കും.
എന്നിട്ട് പറഞ്ഞ വാക്കാണ് എഴുന്നേൽക്ക്.
എന്നിട്ട് പറഞ്ഞ വാക്കാണ് എഴുന്നേൽക്ക്.
എന്തിനാ ഞാൻ എഴുന്നേൽക്കുന്നത്?
എന്തിനാ ഞാൻ എഴുന്നേൽക്കുന്നത്?
നിങ്ങളുടെ നിയോഗം താഴെ കമന്റ് ചെയ്യുക.
ഒരമ്മ പറഞ്ഞു, തൻ്റെ മകനെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചാൽ ആ മകൻ, ഞാനെന്തിനാണ് ഭക്ഷണം കഴിക്കുന്നത്?
അമ്മ പറഞ്ഞു, എൻ്റെ മകനെ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണം കഴിക്കും,
എടാ നീ പോയി കുളിക്ക്, ഞാനെന്തിനാ കുളിക്കുന്നത്?
കുളിക്കുന്നത്, തലമുടി
തലമുടി ചെയ്യുക, ഞാനിപ്പോൾ തലമുടി എന്തിനാ ചെയ്യുന്നത്?
ജീവിക്കുന്നത്, എന്നെ ആര് കാണാൻ, ഇഷ്ടപ്പെടാൻ, ആ ഉടുപ്പൊന്ന് തേച്ചിട്ടിട്, ഉടുപ്പ് തേക്കുന്നത് ആരും ഇഷ്ടപ്പെടില്ല.
എന്നെ ആര് കാണാനാ? എന്നെ ആര് ഇഷ്ടപ്പെടാനാ? എടാ ആ ഉടുപ്പൊന്ന് തേച്ചിട്ടിട്. ഓ, ഞാനെന്തിനാ ഉടുപ്പ് തേക്കുന്നത്? എന്നെ ആരും ഇഷ്ടപ്പെടില്ല. ഈ എല്ലാത്തിനും നെഗറ്റീവ്.
എല്ലാത്തിനും നെഗറ്റീവ്.
ഏലിയ കിടന്നുറങ്ങിയപ്പോൾ ഏലിയായി തട്ടി ഉണർത്തി.
ഏലിയ കിടന്നുറങ്ങിയപ്പോ തട്ടി ഉണർത്തി.
ഏലിയ പറഞ്ഞില്ല, ഞാനെന്തിനാ എഴുന്നേൽക്കുന്നത്?
എഴുന്നേൽക്കുന്നത്, മരിച്ചോട്ടെ.
ഞാനിവിടെ കിടന്ന് മരിച്ചോട്ടെ. അല്ല, ഏലിയ എഴുന്നേറ്റു, കണ്ണ് തുറന്നു നോക്കിയപ്പോൾ വളരെ ചുടുകല്ലിൽ ചുട്ടെടുത്ത വളരെ ചൂടുള്ള അപ്പവും വെള്ളവും ഒക്കെ ഇരിക്കുന്നു.
എഴുന്നേറ്റു, കണ്ണു തുറന്നു നോക്കിയപ്പോൾ വളരെ ചുടുകല്ലിൽ ചൂടുള്ള ഒക്കെ ഇരിക്കുന്നു.
എവിടെ?
എവിടെ?
തലയ്ക്കടുത്ത്, തൊട്ടടുത്ത്, കയ്യെത്തുന്ന ദൂരത്ത്.
തലയ്ക്കടുത്ത്, തൊട്ടടുത്ത്, കയ്യെത്തുന്ന ദൂരത്ത്.
പ്രിയപ്പെട്ടവരെ, ദൈവം ദൈവവചനം നൽകി നിന്നെ തട്ടി ഉണർത്തുന്നത് വഴക്കു പറയാനല്ല, നിന്നെ കുറ്റപ്പെടുത്താനല്ല, നിരാശപ്പെടുത്താനല്ല, ഉള്ള സന്തോഷം കെടുത്തിക്കളയാനല്ല.
വചനം നൽകി തട്ടി ഉണർത്തുന്നത് പറയാനല്ല, പെടുത്താനല്ല, പെടുത്താനല്ല, കളയാനല്ല.
എഴുന്നേക്ക്, നീ നോക്ക്, നിൻ്റെ അടുത്തൊരു അനുഗ്രഹമുണ്ട്, നിനക്കൊരു പുതിയ വഴി തുറന്നു വരുന്നുണ്ട്, നിനക്കൊരു സൗഖ്യമുണ്ട്, നിനക്കൊരു പുതിയ ശുശ്രൂഷയുണ്ട്, നിൻ്റെ വിഷമങ്ങളൊക്കെ മാറി നീ ധൈര്യമായിട്ടിരിക്ക് എന്നും പറഞ്ഞത് കാണിക്കാനാ, അത് നിന്നെ കേൾപ്പിക്കാനാ ദൈവം നിന്നെ തട്ടി ഉണർത്തുന്നത്.
എഴുന്നേക്ക്, നീ നോക്ക്, അനുഗ്രഹമുണ്ട്, തുറന്നു വരുന്നുണ്ട്, സൗഖ്യമുണ്ട്, ശുശ്രൂഷയുണ്ട്, മാറി ധൈര്യമായിട്ടിരിക്കുക കാണിക്കാനാ, കേൾപ്പിക്കാനാ
പലരും നമ്മളെ തട്ടി ഉണർത്തുന്നത് വഴക്ക് പറയാനാ, പലരും നമ്മളെ തട്ടി ഉണർത്തുന്നത് കുറ്റം പറയാനാ.
പലരും വഴക്ക് പറയാനാ, പലരും നമ്മളെ കുറ്റം പറയാനാ,
ഇന്നലത്തേത് പറഞ്ഞു തീർന്നിട്ടില്ല, ബാക്കിയും കൂടെ പറയാനാ എഴുന്നേക്കാൻ പറയുന്നത്.
എഴുന്നേക്കാൻ
ഇന്നലെ പറഞ്ഞു തീർന്നിട്ടില്ല, കുറച്ചുകൂടെ എനിക്ക് പറയാനുണ്ടെന്നാണ് ചിലർ പറഞ്ഞത്. അയ്യോ മടുത്തു, ഇനി പറയല്ലേ എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ദൈവം നിന്നോട് പറയുന്നത്, നിനക്ക് മനസ്സ് വിഷമിക്കുന്ന ഒരു രണ്ട് കാര്യം കൂടെ പറയാനല്ല, നിൻ്റെ മനസ്സിൻ്റെ എല്ലാ പ്രയാസങ്ങളെയും വേദനകളെയും നിരാശയെയും എല്ലാം എടുത്തു മാറ്റിയിട്ട് പറയുക, നിൻ്റെ അടുത്ത് ചുടുകല്ലിൽ ചുട്ട അപ്പം പോലെ, ചൂടുള്ള അപ്പം പോലെ ചില ദൈവം നേരിട്ട് നൽകുന്ന അനുഗ്രഹം നിൻ്റെ
ഈ വീഡിയോ നിങ്ങളുടെ കഷ്ടതകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കൂ.
അടുത്തിരിപ്പുണ്ട്. അത് കാണിക്കാനും അതെടുക്കാനും. എന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട് താഴെ, നിനക്കൊരുപാട് കാര്യം ചെയ്യാനുണ്ട്, നിനക്കൊത്തിരി കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. ഇങ്ങനെ മനസ്സ് വിഷമിച്ചാൽ എന്താ ചെയ്യേണ്ടത്? മനസ്സ് വിഷമിച്ചിരുന്നാൽ മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇങ്ങനെ ഭാരമായിട്ടിരുന്നാൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതൊക്കെ കളഞ്ഞ് എഴുന്നേറ്റ് എന്നിട്ട് പറയുക, ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്. എനിക്ക് നിങ്ങളോട് ഈ വചനം, നിങ്ങൾ ദൈവത്തിൻ്റെ ദൂതൻ എഴുന്നേൽപ്പിച്ചതുപോലെ ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്, ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്. നിങ്ങൾ വേണം ചിലതൊക്കെ നേടിയെടുക്കാൻ, നിങ്ങൾ വേണം ചിലതൊക്കെ പണിതെടുക്കാൻ, നിങ്ങൾ വേണം ഈ വീടിൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ, നിങ്ങൾ വേണം ഈ മക്കളുടെ ഭാവി അനുഗ്രഹമാക്കാൻ, നിങ്ങൾ വേണം ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ സുവിശേഷം കൊടുക്കേണ്ടത് നിങ്ങൾ വേണം. നിങ്ങളാണ്. നിങ്ങളെക്കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ദൈവത്തിന് ഒരുപാട് കാര്യം ചെയ്യാനുണ്ട്. അങ്ങനെ മനസ്സ് വിഷമിച്ചിരുന്നാൽ എങ്ങനെ ശരിയാകും? ഇങ്ങനെ വേദനിച്ചിരുന്നാൽ എങ്ങനെ ശരിയാകും? ഓ, ഞാൻ രോഗിയാ, എൻ്റെ ശരീരമൊക്കെ പോയി, എനിക്കിത്രയും വയസ്സായി, ഇനി എന്നാ ചെയ്യാനാ? ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? എഴുന്നേൽക്ക്, ഒന്ന് ധൈര്യത്തോടെ എഴുന്നേക്ക്. ദൈവത്തിന് അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റുന്നേ. നിൻ്റെ അടുത്ത് വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ കിടന്നുറങ്ങി കണ്ണടച്ചിരുന്നാൽ കാണാൻ പറ്റുമോ? എഴുന്നേൽക്ക്, അത് ഭക്ഷിക്ക്, അതെടുക്ക്. ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്. എന്നെ കേൾക്കുന്ന ഒരു കുഞ്ഞായിരിക്കാം, ഒരു യുവാവായിരിക്കാം, മനസ്സ് വിഷമിച്ചിരിക്കാതെ, ഒരു അപ്പച്ചനായിരിക്കാം, അമ്മയായിരിക്കാം, ആരുമാകട്ടെ, ഒത്തിരി കാര്യം ചെയ്യാനുണ്ട്. നിൻ്റെ കരങ്ങളിലൂടെ ചിലത് നേടിയെടുക്കണം. ധൈര്യമായിട്ടിരിക്കുക. പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, ഇന്ന് കേട്ട വചനത്തിലൂടെ ഇവർക്കായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിയോഗം സമർപ്പിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം എന്നെയാ തട്ടി ഉണർത്തിയത്. എവിടെയെങ്കിലും കിടക്കട്ടെ, എന്തേലും ആകട്ടെ, അവിടെ കിടന്നുറങ്ങട്ടെ, ആർക്ക് പോയി, ഇങ്ങനൊന്നുമല്ല.
നിങ്ങളുടെ നിയോഗം താഴെ കമന്റ് ചെയ്യുക.
എഴുന്നേൽക്ക്, എഴുന്നേൽക്ക്, ദൈവത്തിൽ നീ എഴുന്നേൽക്ക്, പ്രാർത്ഥിച്ചെഴുന്നേൽക്ക്, ആരാധിച്ചെഴുന്നേൽക്ക്. ആരെയൊക്കെയോ എഴുന്നേൽപ്പിക്കേണ്ട ദൈവദൂതനാണ് കുഞ്ഞെ നീയും. ആരെയൊക്കെയോ ജീവിതത്തിലേക്ക് പിടിച്ചെഴുന്നേൽപ്പിക്കേണ്ട ദൈവദൂതനാ നീ. ആരെയൊക്കെയോ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനാ നിൻ്റെ ഫോണിലുള്ള കുറേ നമ്പറും ബന്ധവും വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഇല്ലേ, കുടുംബത്തിൻ്റെ ഗ്രൂപ്പ്, പള്ളിയുടെ ഗ്രൂപ്പ്. ആരെയൊക്കെയോ ദൈവത്തിൽ എഴുന്നേൽപ്പിക്കേണ്ട ദൈവദൂതനാണ് നീ. നിൻ്റെ വിരലും നിൻ്റെ ചിന്തകളൊക്കെ നമ്മൾ അറിയുന്നില്ല, ആരും പറയുമൊന്നുമില്ല. പക്ഷെ ദൈവം നിന്നോട് പറയുക, ചിലരൊക്കെ കിടന്നുറങ്ങുക, ചിലരൊക്കെ വിഷമിച്ചിരിക്കുക, ചിലരൊക്കെ മടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരൊക്കെ എഴുന്നേൽപ്പിക്കേണ്ട ദൈവദൂതനാണ് കുഞ്ഞെ നീ. ഒരമ്മയെന്ന നിലയിൽ നീ, ഒരു അപ്പനെന്ന നിലയിൽ നീ, ഒരു യുവാവെന്ന നിലയിൽ ഒരു ശുശ്രൂഷകനാണ് നിങ്ങൾ.
നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ അതുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ ഭവനത്തിലുണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ തലമുറയിൽ, സാമ്പത്തികത്തിൽ, ആരോഗ്യത്തിൽ, വിദ്യാഭ്യാസത്തിൽ, എഴുതാൻ പോകുന്ന എക്സാമുകളിൽ, ഇൻ്റർവ്യൂകളിൽ, ജോലിസ്ഥലങ്ങളിൽ എല്ലാം ഉണ്ടായിരിക്കട്ടെ. ദൈവം നിങ്ങളെ തട്ടി ഉണർത്തുക. ചതഞ്ഞ മനസ്സോടെ ഇരിക്കല്ല്, സങ്കടപ്പെട്ടിരിക്കല്ല്, എഴുന്നേക്ക്. പോയതിനെക്കുറിച്ചല്ല, മുന്നോട്ട് നേടാനുള്ളതിനെക്കുറിച്ച് ചിന്തിക്ക്. നല്ലതൊക്കെ മേടിക്കണം, നല്ലത് നേടിയെടുക്കണം, പറ്റും. നല്ല ശുശ്രൂഷകളുണ്ട് മുമ്പിൽ. ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്നു, ദൈവം നിന്നെ എഴുന്നേൽപ്പിക്കുന്നു. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും എല്ലാം ദൈവം തരട്ടെ. കുടുംബത്തിൽ സമാധാനം തരും. ഒത്തിരി അത്ഭുതങ്ങളുണ്ടാകട്ടെ, അടയാളങ്ങളുണ്ടാകട്ടെ, വിടുതലുകളുണ്ടാകട്ടെ. സ്വർഗത്തിലെ ദൈവം സമർത്ഥമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ, അയച്ചു കൊടുക്കുന്നവരെ അനുഗ്രഹിക്കട്ടെ, ഇത് കേട്ടവരെ അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ
ഈ വീഡിയോ നിങ്ങളുടെ കഷ്ടതകൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കൂ.
വരുന്ന വെള്ളിയാഴ്ച നിയോഗ പ്രാർത്ഥനയുണ്ട്. നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. ആ ഒരു ശുശ്രൂഷ, വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷയും വ്യാഴാഴ്ച വൈകുന്നേരത്തെ പ്രാർത്ഥനയിലും പങ്കെടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് വരാം. അതിനുള്ള സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഇവിടെ മറ്റു ചെലവുകളൊന്നും നിങ്ങൾക്ക് പേടിക്കണ്ട. ഇവിടെ മറ്റു ഫീസുകളോ ഒന്നുമില്ല. നിങ്ങൾക്ക് താമസിക്കാം, ഉള്ള സൗകര്യത്തിലായിരിക്കാം. ഒരു ദിവസമൊക്കെ പ്രാർത്ഥിക്കാം, നിങ്ങൾക്കൊരു അനുഗ്രഹമാകും. നിങ്ങൾ കേൾക്കുന്ന വചനം അനുഗ്രഹമാകും. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. ഒക്ടോബർ മാസത്തെ വചന ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുകയാണ് ഞങ്ങളും, നിങ്ങളും ഒരുങ്ങുമല്ലോ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണുവാൻ സ്വർഗത്തിലെ ദൈവം ആയുസ്സും ആരോഗ്യവും തരട്ടെ. നല്ലൊരു ദിവസം, നല്ലൊരു തിങ്കളാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു. ആമേൻ.